നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ മറക്കരുത്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പൂജിക്കുന്നതായിരിക്കും. നിങ്ങളുടെ വിഷ നിങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും താഴെ കാണുന്ന തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തൊമ്പത് എന്ന നമ്പറിൽ അയച്ചാൽ നിങ്ങൾക്ക് വേണ്ടി നിർദ്ദേശം നിങ്ങൾ തരുന്നതായിരിക്കും.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. താഴെ പറയുന്ന എട്ട് നക്ഷത്രങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഭവം നല്ല അനുഭവം ഉണ്ടാകാനിടയുണ്ട്. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് അയക്കാൻ മറക്കരുത്. ചിത്തിര, തൊഴിൽപരമായി ചില അത്ഭുതങ്ങൾ ചിങ്ങത്തിന് മുമ്പ് ഉണ്ടാവും. അനുഭവിച്ച കഷ്ടതകൾ മാറി പുതിയ അനുഭവം ഉണ്ടാവും. തുലാമാസത്തിനുള്ളിൽ ജീവിതം കുതിച്ചു കയറും. തിരുവോണം, സ്വപ്നം കണ്ടത് ജീവിതത്തിൽ നടപ്പിൽ വരും. പുതിയ വീട് അവരെ സ്വപ്നം കണ്ടു, പക്ഷെ അവർക്ക് സ്വന്തമായിട്ട് വീട് ഉണ്ടാവും. പുതിയ വാഹനം മേടിക്കാൻ ഇടയാവും. kubera യോഗത്തിൽ നിന്ന് ഇവർക്ക് ജോലിയിൽ പുതിയ പ്രമോഷൻ ലഭിക്കും. ജോലിയിൽ ഉയർച്ച കിട്ടും. അനിഴം, വരാൻ പോകുന്ന ആറ് മാസക്കാലം ജീവിതത്തിൽ വഴിത്തിരിവാണ്. ആഗ്രഹങ്ങൾ സഫലമാകും. ചില ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് ഉണ്ടാവും. ധനവർഷം ഫലം മൂലം വിഷു വിഷുവിന് മുമ്പ് മേടമാസത്തിൽ ഇവരെ തേടി ശുഭവാർത്ത ഉണ്ടാവും. kubera യോഗത്താൽ പുതിയ വീട് മേടിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. വിദേശയാത്ര, ജോലി എന്നിവ ഉണ്ടാവും. പുതിയ വാഹനയോഗം കാണുന്നു. പുണർതം, ഇരുപത്തിനാല് പുണർതംകാർക്ക് നരകതുല്യമായിരുന്നു. ഇനി കഷ്ടപ്പാ ഇനി കഷ്ടപ്പാടുകൾ ഒന്നും ഇല്ല. kubera യോഗം മൂലം ചിങ്ങമാസം തീരുന്നതിന് മുമ്പായി പല അനുഭവങ്ങൾ ഉണ്ടാവും. പഴയ വീട് പൊളിച്ച് പണിയാൻ ഇടയാവും. വിവാഹം നടക്കാൻ താമസിച്ചവരുടെ മംഗല്യം തീർച്ചയായും പുതിയ നടക്കും. പുതിയ വാഹനം മേടിക്കാൻ ഇടവരും. വിശാഖം, ജീവിതത്തിൽ ഈശ്വരാധീനത്താൽ kubera യോഗത്തിന്റെ അനുഗ്രഹത്താൽ വച്ചടി വച്ചടി ഉയർച്ചയുണ്ടാവും. ഓർക്കാപ്പുറത്ത് ധനയോഗം വന്നു ചേരും. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാവും.
പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ ഇടവരും. ദേവാലയങ്ങൾ അന്നദാനം കൊടുക്കാൻ ഇടയാകും. ഉത്തിട്ടാതി പഴയകാലം ഓർക്കാൻ ഇഷ്ടപ്പെടാത്തവരാണ്. കുബേരയോഗത്താൽ ഇവരുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാറി പുതിയ സൗഭാഗ്യത്തിലേക്ക് വന്നു ചേരും. കമിതാക്കൾ കമിതാക്കൾക്ക് നല്ല സമയമാണ്. ആഗ്രഹങ്ങൾ പൂവണിയും. രോഹിണി ഈശ്വരാനുഗ്രഹം മൂലം പൂർണ്ണമായുണ്ട്. തൊഴിൽ ചെയ്യുന്നതിനും തൊഴിൽ ഫലമായി വിദേശയാത്ര പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. ജോലിയിൽ പ്രൊമോഷനും ഉയർച്ചയും ഉണ്ടാവും. മേടമാസം വിഷുവിന് മുൻപായി കുബേരയോഗത്താൽ പുതിയ മേഖലകളിൽ അഭിവൃദ്ധി ഉണ്ടാവും. കുടുംബ ജീവിതം സന്തോഷമാ സന്തോഷമായിരിക്കും. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം ഇവർക്ക് കുബേരയോഗത്തെ ഈ ഒൻപത് നാളുകാർക്ക് നല്ല അനുഭവങ്ങൾ വന്നു ചേരും. ഇതോടുകൂടി ഈ പരിപാടി ഇവിടെ ഇപ്പോൾ തീരുകയാണ്.